നീ നമ്മുടെ കൂടെ ഉള്ളവന്മാരുടെ പെണ്ണിനെ നോക്കിയിട്ടില്ലടാ ഇന്നേ വരെ.
ഞാൻ നോക്കിയിട്ടൊന്നുമില്ല, ഞാൻ കുടുംബത്തിൽ പിറന്നവനാ, ഞാൻ അങ്ങനത്തെ തെണ്ടിത്തരൊന്നും കാണിക്കാറില്ല.
കിട്ടിയാലോ നീ അന്ന് എന്നോട് പറഞ്ഞു ഇപ്പം.
അത് മൊട്ടയുടെ പെണ്ണിനെ
പുറിയുവാണ്, എനിക്ക് പെണ്ണില്ലല്ലോ.
ആ ഉണ്ടാവുന്നതായി.
അറിഞ്ഞാ
ആയിക്കോട്ടെ.
പെണ്ണ് വേണം പലിശ.
പെണ്ണാണോ നിനക്ക് വേണ്ടേ?
അതെ.
പെണ്ണായിട്ട് വരുമല്ലോ ഇപ്പൊ.
ഉണ്ടോ?
പെണ്ണേ ഉള്ളൂ. വാ വണ്ടിയുടെ
എന്താ വാ, എല്ലാവർക്കും പെണ്ണ് കാണലായിട്ട് വാ. ഗൈസ് കണ്ടോടാ, എന്റെ പലിശ എന്നെ പെണ്ണ് കാണിക്കാൻ കൊണ്ട് നമുക്ക് പെണ്ണ് കാണലായിട്ട് പോവാ. നിങ്ങൾ ഫ്രീ ആണെങ്കിൽ നമുക്ക് പെണ്ണ് കാണാൻ പോവാ.
പെണ്ണ്
പലിശ നീ അറിഞ്ഞോ മയില്, നിന്നെ കൊണ്ടുവന്നില്ല.
ഞാൻ ഫ്രീ അല്ല.
ഇവൻ അറിയല്ലേ കല്യാണം
ഇവൻ ആണുങ്ങളെ കാണാൻ.
മൊട്ടേ
എന്നാ മൊട്ടേ വാ, ഞാൻ ഡ്രസ് മൊട്ടേ, ഞാൻ
കല്യാണം മുടക്കി അമ്മായി
മൊട്ടേ ഞാൻ പറയട്ടെ, വല്ലവരെ ഇരിക്കുന്ന കസേരന്ന് ആളെ മാറ്റിയിരുത്തി കസേര കയറി ഇരിക്കാനുള്ള കഴിവുണ്ടോ?
ആ ഈ കഴിവുണ്ട്. നാളെ ആ കസാരന്ന് എന്നെ അടിച്ചിടുവായിരുന്നു.
ഇറങ്ങടാ.
വാ, കല്യാണം കല്യാണം കല്യാണത്തിന് വാ, വാ കല്യാണം പെണ്ണ് കാണല് റീൽ എടുക്കണേ. പെണ്ണ് കാണല് പരീക്ഷ കയറിക്കോ, വരി പറഞ്ഞാ.
കല്യാണം നടക്കണതിന് മുമ്പ് ഞാൻ ആളെ കൊണ്ടുവരും.
ആ ഓക്കെ ഓക്കെ.
അമ്മായി വരൂടാ കല്യാണം മുടക്കാൻ.
അമ്മായിയോ?
അമ്മായി ഒരു കല്യാണം മുടക്കിയാടാ.
അമ്മായി ഇനി ഒരു തിരിച്ചുവരവില്ല, അത് നിനക്കറിയാം.
കാണിച്ചു തരാം ആണോ?
അതെ, അമ്മായി പോയി, ഇനി അങ്ങനെ ഒരു തിരിച്ചുവരവില്ല.
പക്ഷേ കല്യാണം മുടക്കാൻ പറ്റും.
നിന്റെ പരിചയത്തിൽ ഏത് പെണ്ണാടാ?
മൊട്ട എനിക്ക് പരിചയത്തിൽ കുറെ പെണ്ണുങ്ങളുണ്ട്. പക്ഷെ മൊട്ട നമുക്കൊരു ഇതുണ്ടായിരുന്നു നിന്നോടൊക്കെ. പെണ്ണും പറയും അയ്യോ പെണ്ണും പണവും നമ്മളെ തേടുമല്ലോ.
അത് അത്രേ ഉള്ളൂ. ഇതും അങ്ങനെ ആക്കണം നമ്മള്.
ഓ
അവിടെ അങ്ങനൊക്കെ പറയൂടാ. ആ റീലിലൊക്കെ അത് പറയുമ്പോ മാസാടാ. ലാസ്റ്റ് പെണ്ണും വരത്തില്ല പണം വരാണ്ട് ഊമ്പിയിരിക്കുമ്പോ വിഷമം അറിയത്തുള്ളൂ. വേണോടാ ഒരു സമയമൊക്കെ ആകുമ്പോ പെണ്ണും കുടുംബമൊക്കെ വേണോടാ. ഓരോരുത്തരുടെ തോളത്ത് കൊച്ചുങ്ങളെയൊക്കെ വെച്ച് ഒന്ന് കാണുമ്പോ വിഷമം. എനിക്കും ആഗ്രഹമുണ്ട്, എനിക്കൊരു കുഞ്ഞ്, എൻ്റെ രക്തത്തിൽ വളർന്നൊരു കുഞ്ഞ്, അവൻ എന്നെ ഓടിക്കളിച്ച് എന്നെ അച്ഛാന്നൊക്കെ വിളിച്ച് നടക്കുന്ന കാണാൻ എനിക്ക് കൊതിയാ. എനിക്ക് പേരൻസ് മീറ്റിങ്ങിന് പോകണം, ഒപ്പിട്ട് കൊടുക്കണം, ടീച്ചർമാരെ കാണണം, സ്കൂളിൽ പോകണം, അങ്ങനെയൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ട്.
ഒരുപാട് ആഗ്രഹമുണ്ടല്ലേ?
വാ ബാറ്റ്മാനെ പൊന്നുമോനെ, നിന്നെ വിഷമിച്ചിട്ടെങ്കിൽ ക്ഷമിക്കണടാ. എനിക്കൊരു നീ ഡെയ്സിക്ക് കുഞ്ഞുള്ളല്ലടാ, പിന്നെന്തിനാ?
അതിന് ചോര മാറ്റിയ പോലെ മുട്ടയ്ക്കെടുത്തോ.
അത് ശരിയല്ലേ? ഇവരിവിടെ എത്തി ഇത്ര പെട്ടെന്ന്.
നടന്നേ.
ബാറ്റ്മാനെ ഞാൻ പോന്ന വരി നീ പൂ ഇട്ട് കിടക്കണേ. രാജാവ് വരുന്നേന്ന് പറയണേ.
മുട്ട ഇവന് അച്ഛനാക്കിയല്ലോ മുട്ടെ.
ബാറ്റ്മാനെയോ?
അവരെ
വാർത്തയിലൊക്കെ കാണുന്നില്ല, പെണ്ണ് കാണാൻ പോയി അമ്മായിയമ്മ മരുമോന്റോട് ഒളിച്ചോടിപ്പോയി, അതുപോലെ പെണ്ണ് അമ്മായിപ്പന്റോട് ഒളിച്ചോടിപ്പോയി എന്ന് പറയാ. അതേപോലെ ഈ മൈരം കൊണ്ടു.
ഏയ് ഞാൻ അങ്ങനെ ചെയ്യാൻ മട്ടെ.
നീ അങ്ങനെ ചെയ്യും?
നീ ഞാൻ ചെയ്യൂ.
നീ എന്റെ ഡിൽഡ ഊരി കൈ തന്നിട്ട് എന്നെ കാക്കാച്ചൻ.
അതില്ല,
അതൊന്നുമില്ല, ഒറിജിനലാ.
വെപ്പ വെപ്പ അതില്ലല്ലോ, വെപ്പ അത്
മതി. അച്ഛൻ അച്ഛൻ വാ, ഡാഡി ഡാഡി വാ.
ഞാൻ നാക്ക് കിട്ടിക്കൊണ്ട് വരുള്ളൂ.
നാക്ക് നീട്ടിട്ടല്ലോ.
രാജഭരണം.
എന്നാ ഈ താടി മതി.
നാളെ ഗ്യാങ്ടോസ് ഒക്കെ ഇങ്ങനെ.
ബാക്കിയുള്ള ബാക്കിയുള്ള ബാക്കിയുള്ളത് ബാക്കടി. ആ ഇതാ കിടക്കുന്ന. ആ ഇത്
എന്റെ താടിയാക്കല്ലേ നീ?
ഇല്ല ഇല്ല, അതല്ല, ഇത് ഇത് ഇത്.
അച്ഛാ, അച്ഛന് എന്താ അച്ഛന് എന്തോ കൊടുക്കും? പരസ്യയെ പെണ്ണ് കുടുംബം റെഡിയാണ്, നമ്മളിപ്പോ എത്തും.
സുന്ദരൻ
അല്ല, പെണ്ണും കുടുംബം
രാജ മഹാരാജ.
എടാ കണ്ട ശിഖണ്ഡികളെ ഒന്നും സെറ്റാക്കി വെക്കല്ലേ നീ.
ഇല്ല ഇല്ല, ഇല്ല, കുറച്ച് ഒരുക്കം കൂടുതലാണ്.
എന്നാ എനിക്ക് കളർ മാറാലോ അപ്പൊ.
ഒരുത്തൻ കൂടെ.
മറ്റേ ഇവന്റെ പേര് കിട്ടി.
എന്താ?
തുണ്ട് രവണൻ. ഇങ്ങോട്ട്.
അച്ഛന്റെയോ?
ഒരു തന്തക്കിടാൻ പറ്റുന്ന പേരാണ് അത്.
നോക്കി.
ബാറ്റ്മാൻ നിന്റെ യഥാർത്ഥ അച്ഛന്റെ പേരെന്താ?
നോക്കി.
അത് പറയത്തില്ല, പോടാ മുകേഷ് എന്നിട്.
മുകേഷ് അങ്ങനെ
അല്ലല്ല, അത് പറഞ്ഞിട്ടാ നിനക്ക് വിളിച്ചോണ്ട് നടക്കാൻ അല്ലേ? ഞാൻ കളർ മാറി.
എന്തോ?
ഇനി പഴയ
ഇല്ല, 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 നമുക്ക് പോയി നോക്കാം. ആരാ നോക്കാം, പെണ്ണാരെ നോക്കണം.
പരശി ഇനി പെണ്ണാവുന്നതാണോ?
ഏയ്.
എടാ പരശി, നീ ചിരട്ടയൊന്നും വെച്ചല്ലല്ലോ വരുന്നേ.
ഇല്ല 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 ഇല്ല.
ഞങ്ങക്ക് പൊക്കി വെക്കാൻ പറ്റേ.
ഡാഡി വാ ഡാഡി, മതി ഒരുങ്ങിയത്.
ഡാഡിയാ? അയ്യേ മൊട്ടെ മൊട്ടെ, അവരെയൊക്കെ ഡാഡി വിളിക്കുന്ന മൊട്ട തൂങ്ങിച്ചത്തോ ഞാൻ പറയുന്നത്.
എടാ വേറെ വഴിയില്ലല്ലോ ഇപ്പൊ പെണ്ണിനെ വീട്ടുകാരും
എനിക്ക് എന്റെ ഗതികേട് അത്രയ്ക്ക് അവസ്ഥയായി പോയി.
നമ്മളെല്ലാം ചെറിയ ആൾക്കാർ പോയാലേ അവര് സംശയിക്കും, ഒരു വലിയ ആള് വേണ്ടേ.
എടാ, നിന്റെ നിന്റെ
അല്ലയോ പുത്ര വരൂ.
വാ പരശി, ഞങ്ങള് ക്യാഷിനെ വരട്ടെ.
നമ്മള് രാജാവല്ലേ, എല്ലാരും രാജാക്കന്മാര് നല്ല ഇതില് ഡീസന്റ് ആയിട്ട് സംസാരിക്കും.
അതെ വരിക.
അച്ഛനും ഉണ്ട് മൊട്ടേ കൂടെ.
ഏ ആ എന്റെ അച്ഛനുണ്ട്.
പൊട്ടയ്ക്ക് കുറവൊന്നുമില്ല, പൊട്ടയ്ക്ക് ഉണ്ട് ഒരു അച്ഛൻ.
നീ എന്തോ നീ പരശി, നീ എന്തോ ആ തന്തയില്ലാത്തവരാന്നാ നീ പറഞ്ഞേ?
അയ്യോ മൊട്ടേ, നീ ഒരു തന്തയില്ലാത്തവരെ നീ ഒരിക്കലും പറയില്ല മൊട്ടേ.
ആ ബാറ്റ്മാനെ, ഈ പഴയ ഓടിയ വണ്ടികളാകുമ്പോ നല്ലതായിരിക്കും എല്ലാം കൊണ്ടും. നിനക്ക് ബുദ്ധിമുട്ടുകളില്ല. അല്ലെങ്കിൽ എനിക്ക് പറഞ്ഞു കൊടുക്കുന്നതൊക്കെ സർവീസ് ഒക്കെ എനിക്ക് ഇഷ്ടമാണ്.
എന്നാ മൊട്ടയ്ക്ക് എന്നാ അങ്ങനെ നോക്കിക്കൂടെ മൊട്ടെ? ആണ്, എനിക്കും ഇഷ്ടാ.
എന്തുവാടാ?
പുതിയ വണ്ടി ഓടിച്ച് കൈത്തത് തന്നെ മുട്ടെ.
എന്തുവാടാ ബാറ്റ്മാനെ?
മറ്റേ ഇത്രയൊക്കെ നമ്മള് ഡ്രസ്സൊക്കെ ഇട്ടിട്ടെ ഈ മുഖം കണ്ടിട്ട് പോയാൽ ശരിയാ.
അത് ശരിയാ, അത് ശരിയാ, അത് ശരിയാ.
രാജകീയ
നീ പെണ്ണാവോ എനിക്ക് വേണ്ടി?
ഇല്ല പോടാ പട്ടി.
ഇവന് പക്ഷേ ഇവന് മുടി വളർത്തണ്ട കേട്ടോ, ഓൾറെഡി മുടിയുണ്ട്.
വെച്ചുണ്ടാക്കിയാ മതി.
മുടിയുണ്ട് അച്ഛന്, നല്ല
ഇവന് മുടിയുണ്ട് കേട്ടോ.
ആലോചിച്ച് നോക്ക്, ഞാനും നീയും തൊടുപുരയിൽ പോയി.
മൂവാറ്റുപുഴയിൽ കേറി റൂമിൽ കേറി കതവങ്ങടച്ച് ബെഡിൽ കേറി.
പറ്റൂല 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 പറ്റൂല. അയ്യേ, ഞാൻ വേറെ കാര്യമായിട്ടേ ഈ തെങ്ങിന്റെ മേലെ കയറിയിട്ട് ഒരച്ചിറങ്ങും, ഞാൻ കുറച്ച് സുഖം കിട്ടും.
അയ്യേന്ന് പറഞ്ഞു.
നീ എങ്ങനെ ചെയ്യുന്നേ?
ഞാൻ അങ്ങനെ ചെയ്തു നോക്കിയിട്ടില്ല,
പിന്നെ നിനക്ക് എങ്ങനെ അറിയാം കുറച്ച് സുഖം കിട്ടുമെന്ന്?
അത് കേട്ട് കേൾവിയാ.
ആ കേട്ട് വണ്ടി വരുമോ നമ്മക്ക്?
കേട്ട്
ഓക്കെ, ആ പറ.
നീ നമ്മുടെ കൂടെ ഉള്ളവന്മാരുടെ പെണ്ണിനെ നോക്കിയിട്ടില്ലടാ ഇന്നേ വരെ.
ഞാൻ നോക്കിയിട്ടൊന്നുമില്ല, ഞാൻ കുടുംബത്തിൽ പിറന്നവനാ, ഞാൻ അങ്ങനത്തെ തെണ്ടിത്തരൊന്നും കാണിക്കാറില്ല
ആ അതെ,
സത്യം പറ, എന്നെ ഇടിച്ചു കയറ്റി മറ്റേ. സത്യം പറ.
സത്യമായിട്ടും.
നിനക്ക് തോന്നിയിട്ടില്ല എനിക്ക് കിട്ടിയാലോ എന്ന്?
ഓക്കെ, അമ്മാനിന എന്ത്?
നീ അന്ന് എന്നോട് പറഞ്ഞു വന്നപ്പം
ആ, അത് മൊട്ടയുടെ പെണ്ണിനെ.
പുറിയുവാണ്, എനിക്ക് പെണ്ണില്ലല്ലോ.
ആ ഉണ്ടാവുമ്പോ നന്നായി.
അറിഞ്ഞാ
എടാ
അല്ല
മൈന
എടാ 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 എന്തൊക്കെയാടാ പറയുന്നത്?
അല്ല
ഇതൊക്കെയാണോ കേൾക്കുന്നത്? ബാറ്റ്മാനെ, നിനക്ക് പെണ്ണ് കെട്ടണമെന്ന് ആഗ്രഹമുണ്ടോ?
ഈ വെള്ളച്ചാട്ടം ഓർമ്മ ഉണ്ടോ?
പിന്നെ ഉണ്ട്.
നിനക്ക് ഞാൻ സെറ്റാക്കി തരുമോടാ. നീ നിന്റെ ലെവലിലുള്ള ഒരു പെണ്ണിനെ കണ്ടുപിടിച്ച് തരും.
ആ
നീ അല്ല, അതാ പറഞ്ഞ എടാ, നീ ഒരുപാട് ആഗ്രഹിക്കില്ല, മനസ്സിലായി?
അപ്പൊ അവന് പെണ്ണിട്ടൂല.
നീ നിന്റെ ലെവലിലുള്ള പെണ്ണിനെ നോക്കാവൂ. നീ നിന്റെ ലെവലൊന്ന് ആലോചിച്ച് നോക്കുക.
ആ ആ നീ
ലോ ലെവൽ
നിനക്ക്
ഉണ്ടാക്കല്ലേ, നീ ചായ അടിച്ച എന്നെ അടിക്കണ്ട കേട്ടാ.
ബാറ്റ്മാൻ ആ കാര്യം കേട്ടാ, അധികം പറ്റാ നീ വലിയ ഞങ്ങളുടെ അങ്ങ് ലെവലിലുള്ള പെണ്ണിനെ നോക്കുന്ന.
ഡേയ്
ഏ
നിനക്ക് സാധാ ഒരു പെണ്ണ് നമ്മൾ സെറ്റാക്കി തരും.
പ്രിൻസസ് നല്ലൊരു
ആ
ആ അങ്ങനത്തെ
ഓപ്ഷൻ അല്ലേ?
അത് ആ എനിക്ക് കൊലക്കേസൊന്നും പറ്റത്തില്ല.
അല്ല,
കൊലക്കേസാ? എടാ സിറ്റിയിൽ പെണ്ണുങ്ങളെ
കൊന്ന്
അതെ
അങ്ങനെ നിന്നെ അക്സെപ്റ്റ് ചെയ്തില്ല നീ.
കൊന്ന കേസുള്ളല്ലേ,
അതെ.
എടാ നിന്നെ എങ്ങനെയാണ് ഞാൻ അക്സെപ്റ്റ് ചെയ്തില്ല ബാറ്റ്മാന്?
അവരും പറയത്തില്ലേടാ കൊലയില്ലാത്ത ആമ്പിള്ളേർ
കൊന്ന കേസില്ലേന്ന്.
എടാ പ്രിൻസസിന് ഓരോ
എനിക്ക് വേണ്ടാന്ന്. അപ്പൊ
സത്യം
ആഗ്രഹം
എന്ത് ചെയ്യും?
സത്യം സത്യം.
കാണും.
ആ
സത്യോ?
നിന്നെ നമുക്ക് അവർക്ക് സെറ്റ് ആവണമെന്നില്ല.
അണ്ടിയുള്ള ആൾക്കാർ വേണമെന്ന്.
ബാറ്റ്മാൻ നിക്ക്, നിനക്ക് നമുക്ക് സെറ്റാക്കാം. ജാൻമണിയൊക്കെ RPയിലോട്ട് വരട്ടെ.
വനജാഗോട് വരും.
ആ ഇപ്പൊ ചെന്ന് കയറുന്ന ചാൻമണി വായിലേക്ക് അടിക്കും മുട്ട വയ്ക്കാറ്.
അലി മറ്റേ പാട്ടിട്ട്
ചെന്ന് കയറി.
മിക്കവാറും പഴശ്ശി മറ്റേ എല്ലാം വെച്ച്
കുലസ്ത്രീ പാട്ടിട്ട് പോയല്ലോ മറ്റേ.
പിന്നെന്താ
സെറ്റാക്കി ഒട്ടിച്ച് സാരി കൊടുത്ത് നിൽക്കും.
അവിടെ സ്ഥലം എത്തിട്ട്
മിക്കവാറും എനിക്ക് വന്ന് പഴശ്ശിയാന്നാ തോന്നുന്നത് മുട്ടെ.
ആയിരിക്കും തോന്നുന്നു കേട്ടോ. അവനെന്തോ എൻ്റെ കയ്യിന്ന് കാശ് വാങ്ങാൻ എന്തോ പരിപാടിയാ. എന്റെ അടിക്കുമല്ലേ പെണ്ണ് തന്നെയാണല്ലോടാ
ചിരട്ടയൊക്കെ.
അല്ല അല്ല,
നിങ്ങള്.
മുട്ടി
എടി ഇത് ലോറ, മറ്റേ പെണ്ണ്, മറ്റേ
ഹലോ
ആ ബേട്ടാ ആവോ നാ.
പക്ഷേ നമ്മള് രാജാക്കള സംസാരം വരിക.
അരെ
ആ ഇതായി പോരാവേ
ആ
അയ്യോ ആവോ ആവോ ബോസ് വാലു.
ബാറ്റ്മാനെ കൊട പിടിച്ചോടാ.
മുട്ടയും ബാറ്റൻ ഫ്രണ്ട്.
അവര്.
കക്കാശി
ഓടിപ്പോണോ? ഇങ്ങനെ ഞങ്ങളെ കളിക്കില്ല കേട്ടോ.
കക്കാശി ഇങ്ങനെ പെണ്ണുങ്ങളെ ഓടിപ്പോയി.
അവിടെയും പോയി, അവിടെയും പോയി ഇപ്പൊ ബേബിന്ന് വിളിച്ചു കാണും.
ആ ബെസ്റ്റ് അടിക്കാൻ പോണു അവിടെ.
മറ്റേ ഇല്ല ഇല്ല ഇല്ല
അപ്പൊ എന്താണ് ബഷി ബ്രോ?
മുന്നോട്ട് പോടാ പട്ടി.
മുന്നോട്ട് പോട്ടെ.
ഏ?
അരെ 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 ആവോ.
മറ്റേ ആനിമൽ സിനിമയിലെ സോങ് ഉണ്ടാവും.
നമസ്തേ.
നമസ്കാരമുണ്ട്. നമസ്കാരം. എന്താണ് പേര്?
നമസ്കാരം നമസ്കാരം.
എന്റെ പേര് മൊട്ട.
ഓ
മൊട്ട വർമ്മ.
ഓ, ഇതെങ്ങനെയാ മൊട്ടയായത്?
അത് താങ്കളുടെ
ഡെയിലി സേവ് ചെയ്ത കളയണ്ടാണ്.
ഏതാ ഏതാ?
യുദ്ധത്തിനൊക്കെ പോകുമ്പോ ഈ ഹെൽമെറ്റ് തലയിൽ വെക്കുമ്പോ ഒരുപാട് ഇത് ടൈറ്റ് ആവും. അപ്പം ജസ്റ്റ്
വേർപ്പ് കൊണ്ട് മൊഴി.
ഓ, അതല്ലാണ്ട് മുടി കൊയിന് പോയതൊന്നല്ലല്ലോ.
അല്ല അല്ല അല്ല.
കുട്ടിയുടെ പേര് ശ്രുതി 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 ശ്രുതി.
കുട്ടി മിണ്ടൂലേ?
ആ മിണ്ടും മിണ്ടും. അത്രക്കായോ? ഒന്ന് സമാധാനിച്ചോടെ.
ഇത് എന്റെ പിതാവാണ്, കുറച്ച് പ്രായമുള്ളതാണ്. അപ്പൊ അതിന്റെ ചെറിയ ഇതുണ്ട്. രാജാ.
ആ.
താങ്കളുടെ പേര്?
ഓ.
രാജകുടുംബത്തിലാണെങ്കിലും
എന്റെ പേര് മേനോൻ മേനോൻ മേനോൻ.
മേനോൻ. ഓക്കെ.
അതെ, ഞാൻ മേനോൻ കുടുംബാണ്.
തുടങ്ങിയേ. ആ അയ്യോ, കുട്ടി എന്താണ്, എന്താ പഠിക്കുകയാണോ വർക്ക് ചെയ്യണോ എന്താണ്? ഹലോ,
ഞാൻ പഠിക്കുവാ.
എന്താ LKG അല്ലല്ലോ?
അല്ല, MBBS ഇവിടെ ചേരാൻ വേണ്ടി ഇരിക്കുവാ.
ആണല്ലേ, നമ്മുടെ ഹോസ്പിറ്റലുണ്ട്, നമുക്ക് വേണേ അവിടെ അഡ്മിഷൻ സെറ്റ് ചെയ്യാം.
എവിടെയാണ് ഹോസ്പിറ്റൽ? എവിടെയാണ് നിങ്ങളത്? സ്വന്തമായിട്ട് ഹോസ്പിറ്റലൊക്കെ ഉണ്ടോ?
പിന്നെ ഈ സിറ്റിയിലെ പരിശോധന നീ പറഞ്ഞില്ലായിരുന്നോ നമ്മുടെ?
ഇല്ല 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 ഇല്ല, പെണ്ണ് കാണാൻ മാത്രം ഉണ്ടെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങളെ കുറിച്ചിട്ട് വേറെ ഒന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല.
നമ്മളിതൊന്നും ഫ്ലെക്സ് ചെയ്യേണ്ട ആവശ്യമില്ല ആക്ച്വലി, അത് എല്ലാവർക്കും അറിയാം.
ഒന്ന് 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 നിങ്ങളെ കുറിച്ച് വിവരിക്കൂ, ഞാൻ കേക്കട്ടെ.
അല്ല, നമുക്ക് അകത്തിരുന്ന് സംസാരിച്ച പോരെ? ഇങ്ങനെ നല്ല കാര്യത്തിന് ഇങ്ങനെ നിന്നാണ് സംസാരിക്കണ്ടേ?
ആ, ഓക്കെ.
നമുക്ക്
പരസ്യം കിട്ടുന്ന വരുമോ?
ആ ഒരു
ചെറുക്കനും പെണ്ണും എന്തേലും മിണ്ടാ ഉണ്ടെന്ന് ചോദിക്ക്. നാട്ടുകിടപ്പ്.
അല്ല, ആദ്യം അകത്ത് ചായ കുടിച്ചിട്ട് പോയില്ല. ആദ്യം വല്ല തരുമോ നോക്കട്ടെ. കുടുംബമാണെങ്കിലോ.
മേനോൻ സാറേ, മേനോൻ സാറേ,
പത്മനെ
ഉള്ളിലേക്ക് വാ, ഉള്ളിലേക്ക് വരാം.
പത്മനെ, നീ ഡേയ്സ് എടുത്തോ, ഇതെനിക്ക് സെറ്റാക്കി തരണം. നീ ഡേയ്സ് എടുത്തോ, ഇതെനിക്ക്.
With pressure.
Okay,
ഒന്നുമില്ലാത്ത കുടുംബം.
കുഴപ്പമില്ല. നല്ല വെള്ളം.
കക്കാശിയുടെ ബെസ്റ്റ് കളിക്കുന്ന മൊട്ടെ.
അവൻ എവിടെ പോയാണ്?
കക്കാശി ബേട്ടാ പീച്ചേ സേ ആവോ.
ഒരു പെണ്ണ് കാണുന്ന
അരെ ഭോസടി മാരൂങ്ക
ഇത് കള്ളല്ല, കള്ളല്ല മേനോൻ സാറേ, ഇത് കള്ളല്ല.
എന്താണിത്?
പരസ്യം എന്താ പരസ്യം ഇത്?
അത് കള്ളല്ല, അത്
ഇങ്ങനെയാണോ ഒരു പെണ്ണ് കാണാൻ സെറ്റാക്കേണ്ടത്?
മേനോൻ സാറേ, അത് വായിച്ചു നോക്ക്. അത് ഗോലി സോഡ, ഗോലി സോഡ.
ഓ ഓ ഓ,
നിങ്ങളുടെ വീട്ടിലേക്കല്ലേ നമ്മളെ വിളിക്കുന്നത്? നിങ്ങൾ എന്തുകൊണ്ട് വിളിച്ചില്ല?
എന്താണ്, ആരെയാണ് വിളിക്കണ്ടേ?
നമ്മള്
പെണ്ണ് ചടങ്ങ് പറഞ്ഞാൽ നമ്മളെ ഒരു വീടോ വലിയൊരു കുടുംബത്തിന്.
അല്ലല്ല, അത് പഴശ്ശി പറഞ്ഞു പുറത്ത് നല്ല ആംബിയൻസ് ഉണ്ട്, അവിടെ സെറ്റാക്കാൻ. പഴശ്ശി പറഞ്ഞോണ്ടല്ലേ വന്നത്.
അപ്പം താങ്കൾ ദയവേത് ഇതൊക്കെ നമ്മളൊന്ന് അക്സെപ്റ്റ് ചെയ്യോ? ഓക്കെ, ഇത് നല്ലല്ലേ പ്രകൃതി, നമ്മുടെ ഭൂമി
എന്നാലും ഒരു പെണ്ണിനെ കൂട്ടി വരുന്നതല്ലേ. ആ കൊപ്പല്ല കൊപ്പല്ല, ഇരുന്നോ ഇരുന്നോ, മൊട്ട ഇരുന്നോ മൊട്ട ഇരുന്നോ മൊട്ട ഇരുന്നോ, ഇരിക്കും മോളെ.
Okay daddy.
ഇരുന്നോ.
ഡാഡി
ഡാഡി ഇരിക്കല്ല, എടുത്തോ.
ഞാൻ ഡൗൺ ടു എർത്ത്.
അതെ, ഓ അറിയാവേ.
പപ്പ അനുഗ്രഹിക്കണേ.
അതെ, ഭയങ്കര ഡൗൺ ടു എർത്ത് ആണ്, ഇങ്ങനെ ലോല ഹൃദയൻ, അതുകൊണ്ടാണ്.
ഇതൊക്കെ ആരാണ്? മൊട്ട മൊട്ടേന്ന് വിളിക്കാൻ പറ്റുമോ? കുഴപ്പമില്ലല്ലോ.
ഇല്ല, മൊട്ട ജോണി. ആ മുട്ട.
അല്ല, മറ്റേ മുതിർന്നവര് തമ്മിൽ ആദ്യമേ സംസാരിക്കട്ടെ. ഈ
ഓക്കെ, ശരിയാണ്.
അതെ അതെ അതെ.
വർമ്മ സാറും അല്ല മേനോൻ സാറും.
ഹലോ.
അപ്പൊ ഇത് ആരെല്ലാണ് എന്തെല്ലാണ് ഒന്നും അറിയത്തില്ല, ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്താൽ നല്ലതായിരിക്കും.
ഞങ്ങളെ ഞാനല്ല അച്ഛൻ.
പിതാജി ഹേ.
ഓ, മൊട്ടേന്റെ അച്ഛനാണോ?
ആള് നോർത്ത് ഇന്ത്യൻ ആണ് മേനോൻ സാറേ.
ഓ.
എനിക്ക് മലയാളം കുറച്ച് കുറച്ച് അറിയാം, കുഴപ്പമില്ല.
ഇല്ല ഇല്ല, കുഴപ്പമില്ല. तुम हिंदी में बात करो, मैं हिंदी में अच्छे से बात करेगा, मुझे मुश्किल नहीं है हिंदी में बात करने से।
ഞാൻ നിങ്ങളുടെ നാട്ടിൽ വന്നിട്ട് ഞാൻ ഹിന്ദിയില് പറയുന്നത് ശരിയല്ലല്ലോ.
ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. नहीं नहीं, प्रॉब्लम नहीं है, कुछ भी नहीं है। आप बताओ, हिंदी में बताओ.
ഹിന്ദിയിലോട്ട് പോവുക, അപ്പൊ മലയാളം പെട്ടെന്ന് തിരിയത്തില്ല. അപ്പൊ മലയാളം സംസാരിക്കുന്ന ബെറ്റർ.
അതെ, പപ്പ മലയാളം പഠിച്ചു സാറേ.
കുഴപ്പമില്ല, ഞാൻ ഹിന്ദി വർത്താനം പറയും.
പപ്പ ഹിന്ദി പറയുമ്പോ അടുത്ത് മലയാളം പഠിച്ച് തുടങ്ങിയ.
ആ, മലയാളം പറ, മലയാളം പറ, മലയാളം പറ, മലയാളം പറ.
ഞാൻ മലയാളത്തിൽ പറയാം, ഞാൻ മലയാളത്തിൽ പറയാം.
കുറച്ച് ഒച്ചയിൽ പറയണേ, കേൾക്കാനില്ല.
നിങ്ങൾ എന്ത് ചെയ്യുന്നു സിറ്റിയിൽ? എന്ത് ചെയ്യുന്നു? ബിസിനസ് എല്ലാം ഉണ്ടോ?
നമ്മളെ ഫാമിലി ബിസിനസ് ഒക്കെ ഉണ്ട്, അതൊക്കെ നോക്കി നടത്തി ഇങ്ങനെ പോവുകയാണ് മുമ്പോട്ട്.
എന്താണ് ബിസിനസ്?
നമുക്ക് പലതരം ബിസിനസ് ഉണ്ട്. കുറെ ബർഗർ ഷോപ്സും അതേപോലെ കുറെ സ്റ്റേഷനറി കടകളും അങ്ങനെയൊക്കെ ഉണ്ട്.
ഓ, നൈസ് നൈസ്.
ഓ, അതെ അതെ അതെ.
കുട്ടി പഠിച്ചു കഴിഞ്ഞില്ലല്ലേ ഇതുവരെ?
ഇല്ല ഇല്ല ഇല്ല, പഠിക്കാണ്.
കുഴപ്പമില്ല.
ചെറിയ വയസ്സാണ്.
കുഴപ്പമില്ല. കുഴപ്പമില്ല, കല്യാണം കഴിഞ്ഞാലും പഠിക്കാലോ അല്ലേ മറ്റേ?
ഓ, ഇത് പറഞ്ഞ വാക്കിന് വില ഉണ്ടെങ്കിൽ മതി, കല്യാണം കഴിഞ്ഞാൽ പഠിപ്പിച്ചാൽ മതി.
ഇല്ല, ഞങ്ങള് പഠിപ്പിക്കും, പഠിപ്പിച്ചിരിക്കും, ഡോക്ടറാക്കും.
പിന്നെ
ഓ.
കുട്ടി മതിയെന്ന് പറഞ്ഞാലും നമ്മൾ പഠിപ്പിക്കും, പിന്നെ പിന്നെയും പഠിപ്പിക്കും.
മതി എന്ന് പറഞ്ഞാ പിന്നെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല, അത് പപ്പ
ഞങ്ങളൊരു എഡ്യൂക്കേറ്റഡ് ഫാമിലിയാണേ.
യാ.
ഓ, അപ്പൊ ചെക്കൻ ഏതുവരെ പഠിച്ചു?
ചെക്കൻ MBBS MRC FRP FRP.
MRX.
ആ, FRP, ആ.
എല്ലാം ഉണ്ട് അങ്ങനെ.
ഏതെങ്കിലും ഒന്ന് പറഞ്ഞാ പോരെ? ഇത്ര കാര്യം പഠിക്കാൻ.
പഠിത്തത്തിലൊക്കെ ഇരിക്കുന്ന നല്ല മനസ്സുള്ള ഉടമയുണ്ടെങ്കിലേ കാര്യമുള്ളൂ.
അപ്പൊ ചെക്കൻ എത്രയാണ് വയസ്സ് ഇത്ര കാര്യം പഠിക്കണമെങ്കിൽ?
ഇല്ല, ഞാൻ ഡിസ്റ്റന്റ് ആയിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, പല കോളേജിൽ പോയി പഠിക്കുമായിരുന്നു അങ്ങനെ.
അല്ല,
ഓ.
ഓരോ കോളേജിൽ നിന്ന് ഇറക്കുന്നിട്ട് അടുത്ത കോളേജിൽ പോയി കേറും, അങ്ങനെ.
സത്യം.
ഓ.
യാ.
ആ, ചെക്കൻ എത്ര വയസ്സുണ്ട്? പ്രായം എത്രയാണ്?
26.
26ഓ? പെണ്ണിന് 25 ആയല്ലോ, അപ്പൊ ചെക്കൻ 26 ഉള്ളൂ.
അതിനെന്താ?
അല്ല മേനോൻ സാറേ, ഈ പ്രായമൊക്കെ ഒരു ഇതാണോ മേനോൻ സാറേ?
ഏജ് is just number എന്നല്ലേ, നമുക്കത് കാര്യമില്ല.
നമ്മള് മനപ്പൊരുത്തമാണല്ലോ.
അവരുടെ മനസ്സ് മാച്ച് ആവണ രീതിയിലായിരിക്കുള്ളൂ.
ചെക്കൻ ഈ കഴിഞ്ഞ മാസത്തിൽ 27
മനസ്സ് നോക്കണല്ലോ.
ആ, സത്യം സത്യം.
നമ്മളിങ്ങനെ ചെക്കനും പെണ്ണും സംസാരിക്കട്ടെ.
ചെക്കൻ എന്താണ് business?
അതെ അതെ.
സംസാരിച്ചിട്ടല്ലല്ലോ കാര്യം. അവര്
നമുക്ക് മുതിർന്നവർക്കൊന്ന് മാറി ചെക്കനും പെണ്ണൊന്നും സംസാരിക്കാൻ.
അല്ല അല്ല, ചെക്കന്റെ വരുമാന മാർഗം കൂടി അറിഞ്ഞിട്ട് പോയാ പോരെ?
ഇല്ല ഇല്ല.
ഓക്കെ ആണെങ്കിൽ.
ചിക്കന് വരുമാനം എന്ന് പറയാൻ ഫുള്ള് 3 പമ്പുണ്ട് സിറ്റിയില്.
ഓ.
പിന്നെ മുട്ടയുടെ ബിസിനസ് ഉണ്ട്.
ട്രക്ക് ജോബ് ഉണ്ട്.
എഗ്.
അല്ല, ഈ മൊട്ട ജോണിനെ കുറിച്ച് ഞാൻ കേട്ടത് അതല്ലല്ലോ.
പിന്നെന്താ കേട്ടെ?
വലുതാണ് മൊട്ട ജോണി എന്ന സത്യം.
ആരോ ഏതോ ഒരു തെണ്ടിയുടെ അടുത്ത് 5 ലക്ഷം വേങ്ങിയൊന്നോ കാണാണ്ടായോന്നോ അങ്ങനെയൊക്കെ എന്തെല്ലോ കേട്ടു.
ഏയ്, അത് വെറും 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 കള്ളം, കള്ളം.
ശരിയാണോ?
കള്ള കള്ളം. 5 ലക്ഷം മുട്ട പിച്ചായി കൊടുക്കുന്ന ആളാ അല്ല മുട്ട?
സത്യം.
5 ലക്ഷം വേണ്ട.
ആണോ?
വേണോ? ഇപ്പം വേണോ? 10 ലക്ഷം വേണോ? നമ്മള് കാശ് അത് ആരും ഇതൊക്കെ പറയുന്നത് നിങ്ങൾ?
അല്ല.
അല്ല, നമ്മളൊരു നല്ലൊരു
പെണ്ണിനും ചെറുക്കനും എന്തെങ്കിലും സംസാരിക്കാൻ സംസാരിച്ചോട്ടെ, നമുക്ക് മാറി നിൽക്കാം.
അവരെ സംസാരിക്കണം, അവരെ സംസാരിക്കണം. നമുക്ക് മുതിർന്നവർക്ക് അങ്ങ് മാറിക്കാം. വർമ്മ സാറും മേനോൻ
അധികം മാറണ്ട, അധികം മാറണ്ട.
എന്ത്
ചേട്ടന് പേടിയുണ്ടോ?
ഇല്ല ഇല്ല, താനിപ്പോ കൂടെ ഉള്ളപ്പോ ഒരു ധൈര്യമൊക്കെ ഉണ്ട്. ഞാൻ എന്ത് വിളിക്കണം?
എന്നെ ശ്രുതിന്ന് വിളിച്ചോ?
ശ്രുതി അല്ലേ? ഓക്കെ. പ്രകൃതി, വെള്ളം ഇതൊക്കെ ഇഷ്ടമാണോ?
ആ, ഒത്തിരി ഇഷ്ടമാ.
അതെ, എനിക്ക് ട്രാവലിംഗ് ഒക്കെ ഇഷ്ടമാണോ കുട്ടിക്ക്?
ആ, ഇഷ്ടമാ.
ആണല്ലോ, നമ്മൾ ഒരേ വൈബൊക്കെ ഇടുന്ന. പിന്നെ എന്തൊക്കെയാണ് കുട്ടിയുടെ ഇഷ്ടങ്ങൾ പറയോ?
ഇഷ്ടങ്ങളെന്ന് പറഞ്ഞാ ഇപ്പൊ എനിക്ക് മുട്ടേനെ ഇഷ്ടമാ.
ആണല്ലേ, എനിക്കും ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ വേറെ എന്തെങ്കിലും ചോദിക്കാനോ അറിയാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
മൊട്ടയ്ക്ക് എന്നെ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടോന്നോ? എനിക്ക് ഒരുപാട്, എനിക്കങ്ങനെ ലൈഫിൽ അങ്ങനെ ഒരുപാട് പേരെ അങ്ങനെ മിണ്ടി കാണാൻ, എന്റെ ജീവിതത്തിലെ ഫസ്റ്റ് പെണ്ണ് കാണല്ലേ കുട്ടിയുടെ?
ഇല്ല, കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല. ഹലോ ഹലോ ഹലോ, കേൾക്കാം.
എന്റെ ഫസ്റ്റാ.
ആണല്ലേ?
ഇതിനു മുന്നേ ആരേലും പ്രേമിച്ചിട്ടുണ്ടോ മുട്ട?
ഇല്ല, ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് അതിന് സമയം കിട്ടിയിട്ടില്ല. എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഈ പഠിത്തവും ബിസിനസ്സും എനിക്ക് ലൈഫിൽ ഒന്ന് സെറ്റിൽ ആവണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പണം, ജോലി, അപ്പൊ അല്ലെങ്കിൽ പിന്നെ കെട്ടുന്ന ഭാര്യയ്ക്ക് അതൊരു ഭാവി പിന്നെ ഒരു ബുദ്ധിമുട്ടോ, കാശും പണമൊന്നും ഇല്ല, മനസ്സിലായോ? അപ്പൊ ആദ്യം ഒന്ന് നമ്മളൊന്ന് സെറ്റ് ആവണമെന്നൊരു ആഗ്രഹത്തിന് പുറകിലായിരുന്നു. ഇപ്പൊ എല്ലാം ഓക്കെയാണ്. അപ്പൊ അതുകൊണ്ട് ഇനി എനിക്കൊരു ആഗ്രഹം ഒരു പെണ്ണും കുടുംബമൊക്കെ ആവണമെന്ന്. അപ്പം അങ്ങനെയാണ് കുട്ടീൻ്റെ ഇതൊക്കെ അറിഞ്ഞത്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. വൈകിയാണെങ്കിൽ ദൈവം കറക്റ്റ് തന്നെ എനിക്ക് കിട്ടി.
മുട്ടേ
എന്തോ
ശരിക്കും എന്നെ ഇഷ്ടപ്പെട്ടാ?
എന്നാ പിന്നെ
അയ്യോ,
അച്ഛാ, ഞാനൊന്ന് സംസാരിക്കട്ടെ.
ഓർത്തഡോക്സ് ആണേ. ആ, കുഴപ്പമില്ല, സംസാരിച്ചു.
എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
അതെ അതെ, അല്ല നമ്മൾ കുറച്ച് ഓർത്തഡോക്സ് ആണ്.
എനിക്കും ഇഷ്ടമായി മുട്ടേനെ.
ആ, ഇങ്ങനെ അധികം നേരം സംസാരിക്കാൻ വിട്ടാ പിന്നെ ഇപ്പൊ തന്നെ കെട്ടിച്ചു
അച്ഛൻ ഭയങ്കര ശല്യമല്ലേ?
നമുക്ക് കെട്ടിക്കഴിഞ്ഞാൽ ആരും ഇല്ലാത്ത നമ്മളെ ലോകത്ത് പോവാ. ഞാനും
വരാം, ഇവിടെ നിൽക്കട്ടെ കുറച്ച് സമയം. ഇപ്പൊ കൊണ്ടുപോവേ.
ഇച്ചിരി താപ്പോട്ട് നമ്മുടെ ലോകം മാത്രം, ആരും ഇല്ല ശല്യം ചെയ്യാൻ. എങ്ങനെയുണ്ട്?
ആ, മേനോൻ മേനോൻ മേനോൻ.
ഓ, അമ്മേ.
തള്ളിട്ടോ?
ആ,
ഞാനൊന്നും ചെയ്തില്ല.
ഇല്ല, ഇവക്ക് മീൻ, ഈ മറ്റേ മീനെ പിടിച്ചു കൊടുക്കുമെന്ന് ചോദിച്ചാ പെട്ടെന്ന് ചാടിയത്. സോറി. ആ മീൻ
ഏതാ മനസ്സ് മുട്ടടെ?
കൂടുന്നുണ്ട് കേട്ടാ.
അയ്യോ, ഇതെങ്ങനെയാണോ ഇതെന്തോ ഇത്?
മാറി നിൽക്ക്, നിങ്ങൾ മാറി നിൽക്ക്.
ആ, ഇല്ല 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 ഇല്ല, മാറി മാറി. ദേ, എല്ലാരും ഇല്ല, ഇല്ല, മീൻ, മീൻ, മീൻ.
അതെ, വർമ്മ സാറേ, വർമ്മ സാറേ, അവര് സംസാരിക്കണം, മക്കള് സംസാരിക്കണം.
പപ്പ പപ്പ നമ്മുടെ ബിസിനസ് ഒക്കെ പറഞ്ഞോട് പപ്പയ്ക്ക്.
നമുക്ക് കുറച്ച് നീ എന്നാലോ?
പിന്നെന്താ?
എന്തു പറയുന്നു?
ബെറ്റി.
ആ ഡാഡി.
കുട്ടിക്ക് നമ്മുടെ പയ്യനെ ഇഷ്ടപ്പെട്ടോ?
എനിക്ക് മൊട്ടേനെ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
ഓ, കല്യാണം
എന്റെ ഡാഡിക്കും കൂടെ ഓക്കെ ആണെങ്കിൽ നമുക്ക് കല്യാണം ഉറപ്പിക്കായിരുന്നു.
ആ, അത് നമുക്ക് കുഴപ്പമില്ല, നമുക്ക് സെറ്റ് ചെയ്യാം.
എന്നാ നമുക്ക് വേറെന്തേലും ശ്രുതി പറയാനുണ്ടോ?
ചേട്ടന്റെ കഴിവൊക്കെ എന്തുവാ? എന്തൊക്കെ കഴിവുണ്ട് എന്റെ ചേട്ടന്?
ഞാൻ കുക്ക് ചെയ്ത്
പാട്ട് പാടുവോ?
പാട്ട് അങ്ങനെ കേൾക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സിനിമ കാണാൻ ഇഷ്ടമാണ്.
എനിക്ക് വേണ്ടി ഒരു പാട്ട് പാട് ചേട്ടാ.
അറിയത്തില്ല.
പാട് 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 ചേട്ടാ.
പാടിക്കൊടുക്കേട്ടാ.
മൊട്ടെ പാടരുത്.
ഇല്ല, പാടത്തില്ല, ഇല്ല.
പാട്.
മൊട്ടെ പാടരുത്.
എനിക്ക് എന്ന് രാത്രി പാട്ട് കേട്ട് ഉറങ്ങണമെന്ന് ആഗ്രഹം. അയ്യോ,
ഉറങ്ങാൻ ഒക്കത്തില്ല. ഞങ്ങ വേറെ പാട്ട് കേൾക്കാം.
മൊട്ടെ, ഒരു പാട്ട്, ഒരു പാട്ട്.
ഇല്ല.
മോളെ ശ്രുതി മോളെ, പാട്ടൊക്കെ പിന്നെ പാടിയാ പോരെ?
സുന്ദരി നീ
ഡാഡി കഴിവ്.
ഓ, മൊട്ട പാടുകയാണോ? പഠിക്കോ പഠിക്കോ പഠിക്കോ.
നീയും സുന്ദരൻ ഞാനും ചേർന്നിരുന്നാൽ കുഞ്ഞു വാവാ.
എത്ര ആക്രാന്തം പാടില്ല ചേട്ടാ.
ഇല്ല, അയ്യോ, പാട്ട്.
ഒന്ന് വാ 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 മോളെ ശ്രുതി.
പപ്പ എന്താ ഇത്? ഞങ്ങള് കല്യാണം കഴിഞ്ഞാല് ഡാഡി ഞങ്ങൾക്ക് ഫ്രീഡം തരുമോ?
ഡാഡി.
അത് കല്യാണം കഴിഞ്ഞിട്ട് പോരെ ഫ്രീഡം?
അടുത്തറിയണ്ടേ?
ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പപ്പ, ഞങ്ങളൊന്ന് പരിചയപ്പെടുന്നേ ഉള്ളൂ.
കല്യാണം കഴിക്കാൻ
ഞങ്ങൾ കുറച്ചൊന്ന് അടുക്കാനുണ്ട്, അല്ലെങ്കിൽ പിന്നെ അത് ഞങ്ങൾക്ക്
നിങ്ങൾ എന്താ ഇങ്ങനെ?
അത് പിന്നെ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അടുത്താ പോരെ?
ശ്രുതി, നമുക്ക് എന്റെ കാറുണ്ട്, നമുക്ക് എവിടെയെങ്കിലും പോയാലോ?
അതിപ്പം വേണ്ട, ഞാൻ വന്ന് പിന്നെ വിളിക്കാം. ഫസ്റ്റ് മൊട്ടേനെ കുറിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കണ്ടേ?
ശരിയാണോ മിസ്റ്റർ മൊട്ട?
അതല്ലേ, കുട്ടീന്റെ നമ്പർ വാങ്ങിയാൽ ഞങ്ങൾക്കൊന്ന് പരിചയപ്പെടായിരുന്നു കുറച്ചും കൂടി.
അതെ.
ആ കുട്ടിയുടെ
നമ്പർ ഞാൻ തരാം, നമ്പർ ഞാൻ തരാം, ഓ, നീ കൊടുത്തോളൂ അല്ലേ?
ഞാൻ കൊടുത്തോളാം, ഞാൻ കൊടുത്തരാം മേനോൻ
ആ, ഓക്കെ. ശ്രുതി ഒന്ന് വരുവോ?
ശ്രുതി പോവാണോ? ലാസ്റ്റ് പെണ്ണ് കാണല് വന്നല്ലേ, ഫോട്ടോ എടുക്കണ്ടേ?
പോലെ, മേനോൻ സാറേ.
അല്ലല്ല, അത് പിന്നെ പിന്നെ പെണ്ണ് ഉറപ്പിച്ച ശേഷം മാത്രമേ ഫോട്ടോ എടുക്കാൻ സമ്മതിക്കത്തുള്ളൂ. പിന്നെ നിങ്ങളെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിക്കണല്ലോ, വെറുതെ പറ്റില്ലല്ലോ.
ഞാൻ തിരികെ.
അതെ അതെ, പിന്നെ പിന്നെ ആ മൊട്ടയുടെ ഡാഡിയുടെ പേരെന്തേനും ചോദിക്കാൻ
വർമ്മ വർമ്മ വർമ്മ
ഓ, വർമ്മജിയാണോ?
അപ്പൊ ഇന്ന് തന്നെ തിരിച്ചു പോവും, ബിസിനസ് ആവശ്യം ഇന്ന് എന്തായാലും തിരിച്ചു പോന്നാ പറഞ്ഞത്.
പുള്ളി വല്ലപ്പോഴേ കാണത്തുള്ളൂ, അതാണ്.
ഇത് അർജന്റ്
വന്ന സമയത്ത് എന്തായാലും ഒരു പെണ്ണിനെ കാണാൻ പറഞ്ഞപ്പോ അങ്ങനെ വന്നതാ.
ഓ ഓ, ഓ.
അപ്പൊ എന്തായാലും ഇന്ന് തിരിച്ചു എന്തായാലും ആവശ്യം ഉണ്ടെങ്കിൽ പുള്ളി വരുത്താം നമുക്ക്.
അപ്പൊ ഡാഡിക്ക് ഓക്കെ ആണോ ബാക്കിയുള്ളതൊക്കെ?
എനിക്ക് ഓക്കെയാണ്.
പപ്പയ്ക്ക് എന്റെ സന്തോഷം നോക്കുന്നേ, ഞാൻ ഓക്കെ ആണെ എല്ലാരും ഓക്കെയാ.
ആ, അപ്പൊ മൊട്ടയ്ക്ക് ഓക്കെ ആണോ?
എനിക്ക് 100 100 1000% ഓക്കെ.
അപ്പൊ ശ്രുതിക്കോ?
എനിക്കും മുട്ടേനെ മതി.
അപ്പൊ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് അറിയിക്കാവേ.
ആ മേനോൻ സാറേ, അതൊക്കെ നമുക്ക് വഴി അന്വേഷിച്ച് അതൊക്കെ മതി ഇപ്പം.
ആ, അതെ അതെ.
എന്തായാലും അവര്
ശ്രുതി, ഇത് വെച്ചോ എന്റെ സ്നേഹ സമ്മാനമായിട്ട്.
ഇങ്ങനെ ഒരു പുണ്യപ്രവർത്തമായ
ഇഷ്ടമാണോ?
Thank you.
ഇഷ്ടമാണോ പാവേനെ?
വരുവോ?
ഇഷ്ടമാ.
തൽക്കാലം ഇപ്പൊ പാവയെ കെട്ടിപ്പിടിച്ച് കിടന്നോ, കല്യാണം കഴിഞ്ഞാൽ നമുക്ക് കെട്ടിപ്പിടിച്ച് കിടക്കാം.
ആ, അത് വേറെ വേറെ.
ശ്രുതി, ഹലോ.
അയ്യോ അയ്യോ മോളെ നോക്കിട്ട്.
കേട്ടില്ലായിരുന്നു ഞാൻ പറഞ്ഞേ? ഹലോ.
കേട്ടു.
ഏത്?
ഹാർട്ട് ഹാർട്ട് നടിക്കുക, എന്നിട്ട് ഹാർട്ട് പ്രോപ്പ്.
ശ്രുതി, ഇത് മൊട്ട മിനിസോയിന്ന് പ്രത്യേകമായി പോയി ഇന്ന് രാവിലെ വാങ്ങിയതാണ്.
ഞാൻ തരുന്ന എന്റെ ഹാർട്ടാണ്, ഇത് സൂക്ഷിച്ചു വെക്കണമെന്ന്
എനിക്ക് വേണ്ടിയാണോ?
ആ, അതെ, കുട്ടിക്ക്.
ഇതും കൂടി വെച്ചോ.
ഹാർട്ട് പ്രോപ്പ് എടുക്കുക, എന്നിട്ട് പറയാ ഈ ഞാൻ തരുന്ന എന്റെ
Thank you.
ഇത് എന്റെ ഹൃദയമാണ് കേട്ടോ, ഇത് സൂക്ഷിച്ചു വെക്കണം കേട്ടോ.
ഉറപ്പായിട്ടും.
അതെ.
ഞാൻ വിളിക്കാവേ.
എനിക്ക് I miss you.
Miss you to.
ഒരു കാര്യം പറഞ്ഞോട്ടെ?
ആ.
I love you.
ആ.
എന്തൊന്ന് പറയാ?
ആ, ലവ് you to ഞാൻ പറഞ്ഞാ മതിയോ?
സാറേ.
ആ, അല്ല, ശ്രുതി പിന്നെ പറഞ്ഞോളൂ. വാ, പോവാ.
ആ അപ്പൊ ചെക്കന്റെ അല്ല, പെണ്ണിന്റെ അച്ഛൻ ഇഷ്ടപ്പെട്ടത് ചോദിക്കുമ്പോ കല്യാണം.
നാണക്കാരിയാന്ന് തോന്നുന്നല്ലേ?
ശ്രുതി ഒന്നും പറഞ്ഞില്ല, ഇഷ്ടമായില്ലല്ലോ?
അതെ.
എന്നെ ഇഷ്ടായില്ലേ?
ഇഷ്ടമായി. എന്നാൽ എല്ലാവരുടെ മുന്നേ വെച്ച് എങ്ങനെ ഇതൊക്കെ പറയാ?
ഒന്ന് ഇങ്ങോട്ടൊന്ന് വരുമോ? ഇങ്ങോട്ടൊന്ന് വരുമോ ശ്രുതി? ഇങ്ങോട്ടൊന്ന് വരുമോ? I love you.
മൊട്ടെ.
എന്തോ?
ഇപ്പൊ അവരെല്ലാം കേക്കും. നമുക്ക് പിന്നെ കാണാവേ.
പോവാണോ?
കേട്ടോ. Miss you, take care. Health ഒക്കെ നോക്കണം കേട്ടോ. ഫുഡൊക്കെ കഴിക്കണം, മൊട്ടത്തല നോക്കണം കേട്ടോ.
കാത്തിരിക്കും എന്റെ സുന്ദരി കൊച്ചിന് വേണ്ടി.
ഞാനും എന്റെ മൊട്ടയ്ക്ക് വേണ്ടി കാത്തിരിക്കും. പോയിട്ട് വരട്ടെ.
വരണം.
വന്നിരിക്കും.
കാത്തിരിക്കും.
ബൈ.
ബൈ.
മൊട്ട.